Hi, welcome to our channel. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ അന്ന് കുറെ സാധനം വാങ്ങി വെഡിങ്ങിന് ആവശ്യമുള്ള, അപ്പോ കുറെയൊക്കെ വാങ്ങാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പോയി വന്ന് ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ പോകുമ്പോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഫുഡ്വെയറും കാര്യങ്ങളും ഒന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. അതിനു മുമ്പ് എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് കണ്ടിട്ട് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഡ്രസ്സ് എടുത്ത സെയിം സ്ഥലത്ത് തന്നെയാണ് കേട്ടോ പോകുന്നത്. വേദികയിൽ തന്നെ ഞാൻ അവിടെ ഓർഡർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
അപ്പൊ വാങ്ങിച്ചതൊക്കെ കണ്ടില്ലേ? കല്യാണത്തിന്റെ അന്നിടാനുള്ള ചെരുപ്പ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. അവിടെ ഒന്ന് കണ്ട് എനിക്കും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായതാണ്. പക്ഷെ അതിന്റെ സൈസ് കിട്ടിയില്ല. ഓർഡർ ചെയ്തിട്ടുണ്ട്, എത്തിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ നിങ്ങൾക്ക് ഞാൻ ബാക്കി സാധനം കാണിച്ചു തരാം. നമ്മൾ ഈ വിട്ടു പോകുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ പെട്ടെന്നായിരിക്കും ആ ഒരു ടൈമിലായിരിക്കും അയ്യോ അത് വാങ്ങില്ലല്ലോ, വളരെ ചെറിയൊരു സംഭവമായിരിക്കും, എന്നാലും അത് വിട്ടുപോയാൽ തീർന്ന്. അതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് അത് വാങ്ങിയിട്ടുണ്ടോ ഇത് വാങ്ങിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചിട്ട് എല്ലാം സെറ്റ് ഒപ്പിച്ച് വരികയാണ്. ഇനിയുണ്ട് കുറെ വാങ്ങാൻ. അപ്പൊ ഞാൻ തലേ ദിവസത്തേക്ക് ഇതേ ഇതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് അയ്യോ ഇതിന്റെ ഗ്ലേസിങ് ഒന്നും എന്താ അതിൽ മനസ്സിലാകുന്നില്ലല്ലോ. നല്ലൊരു ഗ്ലേസിങ് കിട്ടോ അതിന്. ലെഹങ്കയ്ക്ക് കുറച്ച് ഹീൽസ് വരുന്നതാണ് നിങ്ങൾ എപ്പോഴും എടുക്കേണ്ടത്. അപ്പം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അപ്പൊ നമുക്ക് നടക്കാനൊന്നും പറ്റില്ല അല്ലെങ്കിൽ. അതുകൊണ്ട് ദേ ഇത്രയേ വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു ഗ്ലേസിങ് ഒന്നും ഇതിൽ മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ എന്റെ ലെഹങ്കേന്റെ ആ ഒരു ബ്ലൗസിന്റെ മുകളിൽ മര്യാദയ്ക്ക് കണ്ടില്ലല്ലേ എന്ന് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ട് ഡ്രസ്സിൻ്റെതൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതവിടെ എടുത്തു. പിന്നെ പിന്നെ സേവ് the ഡേറ്റിന്റെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചില്ല അല്ലേ വീഡിയോയില്? അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെ ഈ ഒരു ബൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. ഇത് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ച് വെച്ചതാണ് ആ ഒരു സേവ് the ഡേറ്റിന്റെ ഡ്രസ്സിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ അതിന്റെ കൂടെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പൊ ജസ്റ്റ് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഈ ഒരു കമ്മല് ഞാൻ ആ ഒരു ലെഹങ്കയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോ ഇവിടെ നിൽക്കട്ടെ. ട്യൂബ് എനിക്ക് ഈ സംഭവം ഇട്ട് കാണാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്റെ കയ്യിൽ ഇത് ഇടുമ്പോഴേക്ക് ആ നമ്മള് അതേ ഡിസൈനിൽ തൊലി അങ്ങനെ തന്നെ പറഞ്ഞു വരാറുണ്ട്. അപ്പൊ ഞാനിത് ഇടാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു ചടങ്ങാണല്ലോ, ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ദേ ഇങ്ങനെ കുറെ മുല്ലയ്ക്ക് യൂസ് ചെയ്യുന്ന ഇങ്ങനത്തെ പിന്നെ കുറെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്. ഒരു നാല് നാല് സെറ്റ് എങ്ങാ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ ഒരു സ്റ്റോണിന്റെ പൊട്ട്, ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അന്ന് ഇങ്ങനെയൊക്കെ ഇടുമോന്നറിയില്ല. പിന്നെ എല്ലാവരോടും പറയേണ്ടത് ഈ ചരട്, ഇത് ഇത് നമ്മളോട് വിട്ടു പോകുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഹെയർ സ്റ്റൈലൊക്കെ എങ്ങനെയാണോ വിചാരിച്ചത് എന്ന് വെച്ചാല് ചിലർക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ ഞാൻ വിചാരിച്ചൊരു ഹെയർ സ്റ്റൈലിന് ഇത് ആവശ്യമാണ്. ഇത് ഇതൊന്നും വിട്ടു പോകരുത് കേട്ടോ. അധികം ആളുകളോട് വിട്ടു പോകുന്ന സാധനമാണ് ഈ ചരടൊക്കെ. പിന്നെ ആ ഇതിറ്റാല് കൊറേ ഉണ്ട്.
നെയിൽ പോളിഷ് റിമൂവർ ഇത് ഇത് ഞാൻ അവിടെ കണ്ടപ്പോൾ വാങ്ങിയിട്ടതാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല. എന്നാലും എനിക്ക് തോന്നുന്നു നമ്മുടെ നെയിൽ പോളിഷ് ഈ ബോട്ടിലാക്കി കിട്ടില്ല, അതിനേക്കാളും എത്രയോ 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 നല്ല സാധനമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ഇതിന്റെ ഒരു ഒരു പേപ്പർ അങ്ങനെ എടുത്താൽ നമ്മുടെ ഒരു കൈക്കുള്ളത് ഇതിന്ന് കിട്ടിക്കോളും. പിന്നെ നെയിൽ പോളിഷ്, എൻ്റെ സാരിയുടെ കളറ് നെയിൽ പോളിഷ് വാങ്ങിയിട്ടുണ്ട്. ഒരു നെയിൽ പോളിഷ് കൂടി വാങ്ങിയിട്ടുണ്ടല്ലോ. ശരിയേ, ഒരാൾ വന്നതാ. പിന്നെ യൂപിൻ, യൂപിന് ഇതിട്ടാല് കുറെ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മള് ഹെയറിൽ വട മാതിരിയുള്ള അത് വെക്കുമ്പോൾ യൂപിന്നായിരിക്കും കുറച്ചുകൂടി നന്നാവുക. മറ്റേ സ്ലൈഡ് അത്ര കറക്റ്റ് ആയിട്ട് നിൽക്കില്ല. അതുകൊണ്ട് യൂപിൻ കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന്റെ ദേ ഈ സംഭവം, ഇതിന്റെ വലുതും ചെറുതും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഹൈലൈറ്റർ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ഹൈലൈറ്റർ വന്നിട്ട് നമ്മൾ ഈ ഫൗണ്ടേഷനിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഇത് എൻ്റെത് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ആ ഒരു ഹൈലൈറ്റർ എനിക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതേ ഈ ഒരു പൗഡർ ടൈപ്പിലുള്ള ഹൈലൈറ്റർ വാങ്ങിയിട്ടുണ്ട്. ഇത് ദേ വാ, ഇത് നല്ലൊരു ഹൈലൈറ്റർ ആണ് കേട്ടോ. നമ്മുടെ ഇത് ഇത് ഈ ഹൈലൈറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ ബ്ലഷിന്റെ ആവശ്യമില്ല. ഇതിലൊരു പിങ്ക് കളർ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ബ്ലഷ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. വാവ്. ക്ലിപ്പ്, നമ്മുടെ മുടിയുടെ അറ്റത്ത് കൊടുക്കാനുള്ള ക്ലിപ്പ്. ഇത് കുടുങ്ങൂന്നറിയില്ല, എന്നാലും ഞാനിത് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സിമ്പിൾ ആക്കിയതാണ്, എനിക്ക് അങ്ങനെ ഹെവി ആയിട്ടുള്ളത് ഇഷ്ടമല്ല. ഒരു ലോഡ് പിന്നെ ഇതിട്ടാല് കുറച്ചെണ്ണം ഉണ്ട്, ഇതൊക്കെ അമ്മ എടുത്തിട്ടുള്ളതാണ്. പിന്നെ ലെഹങ്കയ്ക്ക് ഞാൻ വേണ്ടിട്ട് ഈ ഒരു ഈ ഒരു നെയിൽ പോളിഷാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു കളറല്ല, പക്ഷെ ഇത് ലെഹങ്കയുടെ കളറല്ല. ആ ഒരു കളറ് തന്നെ വരുമ്പോ എനിക്കൊരു ഭംഗിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വേറെ കളറാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വന്നിട്ട് കുറെ സംഭവങ്ങളൊന്നും ഇല്ല. ഇത് നമ്മുടെ സാരിയുടെ ആ ഒരു ഞെറി അതിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. സത്യം പറയാലോ, ഇതൊക്കെ ഞാൻ ഇപ്പൊ കാണുന്ന സാധനമാണ്. പിന്നെ ആ ഇത് പിന്നെ ഇത് ഞാൻ അല്ലാണ്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഇത് നമുക്ക് ഗോൾഡ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഈ ഗോൾഡൻ കളറ് ചെറിയ ചെറിയ പിന്ന് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഒരു സാരി പിന്ന്. ഇത് നല്ല ഭംഗിയില്ലേ? നല്ല നല്ല രസമായിട്ടുണ്ടാവും. എൻ്റെ ആ ഒരു സാരിയുടെ ആ ഒരു ഷെയ്ഡിനനുസരിച്ച് വരുന്ന കളറാണിത്. ഇതൊക്കെ ഞാൻ സിമ്പിൾ ആയിട്ടുള്ളത് നോക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഒരു രണ്ട് ചെരുപ്പ് വാങ്ങാൻ പോയതാണ്. ഇതൊക്കെ വാങ്ങിയിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. അതൊക്കെ കാണിച്ചു തന്നേ ഉള്ളൂ. ഈ ഇതിപ്പോ അത് പറഞ്ഞാല് ഈ ഞാനിപ്പോ കാണിച്ച സാധനങ്ങളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വിട്ടുപോകുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അപ്പൊ എന്നോട് എല്ലാ വീഡിയോ ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വീഡിയോ വയ്യ വരും കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ഈ ഒരു ടൈമിലുള്ള സ്കിൻ കെയർ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ബൈ.